News sixteen Kerala.
അനധികൃത കുടിയേറ്റം യു എസിൽ നിന്ന് ഇതുവരെ നാട് കടത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
American president Donald ട്രംപിന്റെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന നടപടിയിൽ യു എസിൽ നിന്ന് ഇതുവരെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള കാലയളവിലെ കണക്കാണിത്. മിക്കവരും വാണിജ്യ വിമാനങ്ങൾ വഴിയാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. നിയമവിരുദ്ധമായി യു എസിൽ പ്രവേശിച്ചവരും വിസ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ തങ്ങിയവരുമാണ് നാടുകടത്തപ്പെട്ടത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണിത്. അമേരിക്കൻ തയ്യാറാക്കിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ പ്രാഥമിക പട്ടികയിൽ പതിനെട്ടായിരം ഇന്ത്യക്കാരുണ്ടെന്നാണ് റിപ്പോർട്ട്. മൊത്തം പതിനഞ്ച് ലക്ഷം പേരാണ് പട്ടികയിലുള്ളത്. ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യക്കാർ അനധികൃതമായി അമേരിക്കയിൽ താമസിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് നിയമപരമായി അനുമതിയില്ലാതെ യു എസിൽ താമസിക്കുന്ന കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താൻ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് മതിയായ രേഖകളില്ലാതെ പതിനെട്ടായിരം ഇന്ത്യൻ കുടിയേറ്റക്കാർ യു എസിലുണ്ടെന്നും അവരെ തിരിച്ചയക്കേണ്ടി വരുമെന്നും ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെ ഈ ആവശ്യം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും അംഗീകരിച്ചിരുന്നു. അമേരിക്കയിലെ മാത്രമല്ല, ലോകത്തിലെവിടെയുമുള്ള ഇന്ത്യക്കാർക്ക് അവർക്ക് ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഉണ്ടെങ്കിൽ അവരെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തയ്യാറാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.